Praise Lord. എല്ലാ പ്രൈസർ ഫാമിലി കുടുംബാംഗങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടുമായിരിക്കുന്നു എന്ന് ദൈവകൃപയാൽ വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവകൃപയാൽ സന്തോഷത്തോടും സമാധാനത്തോടുമായിരിക്കുന്നു. പനിയുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾക്കറിയാം. എങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളെ നിർത്തിയിരിക്കുന്നു. നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്നു. താല്പര്യത്തിൻ്റെ അടിസ്ഥാനം നിങ്ങളുടെ വാഞ്ച, നിങ്ങളുടെ ആഗ്രഹം മാത്രമല്ല, ഓരോ ദിവസങ്ങളിലും ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഞങ്ങൾ തളർന്നായിരിക്കുമ്പോഴും ഞങ്ങൾ കേൾക്കുന്ന വലിയ സാക്ഷ്യങ്ങൾ തന്നെ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ദൈവം ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും ആ കർത്താവിൻ്റെ സന്നിധിയിൽ ബലഹീനതകളെ മാറ്റിവെച്ച് എങ്ങനെ മധ്യസ്ഥ അണയ്ക്കാതിരിക്കുവാൻ കഴിയും, എങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുവാൻ കഴിയും? വലിയ സാക്ഷ്യങ്ങൾ പിന്നെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇന്ന് ഈ മധ്യസ്ഥ പ്രാർത്ഥനയുമായി നിങ്ങൾക്കൊപ്പമായിരിക്കുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോഴും വളരെ ഡിസ്റ്റർബ് ചെയ്തൊരു ഫോൺ കോൾ ഒത്തിരി തവണ വിളിച്ചു. ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുവാനുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒത്തിരി വീക്കാണ്. രാവിലെയും വൈകുന്നേരവും ട്രിപ്പുണ്ട്, ഇഞ്ചക്ഷനുണ്ട്, കിടക്കാൻ പറഞ്ഞതാണ്. പക്ഷേ വീട്ടിൽ കുഞ്ഞുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കിടക്കുവാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ട്രിപ്പും ഇഞ്ചക്ഷനും കഴിഞ്ഞ് വീട്ടിൽ വരും. അങ്ങനെ പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഒത്തിരി തവണ ഒരു കോൾ വരികയുണ്ടായി. ഒത്തിരി തവണയായപ്പോൾ മനസ്സിലായി എന്തോ അത്യാവശ്യ കാര്യം പറയാനാണ്. കോൾ എടുത്തു. വളരെ സന്തോഷത്തിൻ്റെതായ ഒരു വാർത്ത കേൾക്കുവാൻ കഴിയും. മൂന്ന് വർഷമായി രണ്ടാമത്തെ കൊറോണ സീസണ് ശേഷം സ്ഥിരമായ ജോലിയില്ലാതെ കുവൈറ്റിലായി പോയ ഒരു സഹോദരി. സ്ഥിരമായി ജോലിയില്ല, വല്ലപ്പോഴും ജോലി കിട്ടും. ആ പൈസ കൊണ്ട് അവിടങ്ങളിൽ നിന്ന് കടം വാങ്ങി ആഹാരം കഴിക്കുന്ന റൂമിൻ്റെ വാടക കൊടുക്കുന്നത് തിരികെ കൊടുക്കുവാൻ കുറേയൊക്കെ കൊടുക്കുവാൻ കഴിയും. അത് കഴിഞ്ഞ് പിന്നെയും കടം, പിന്നെയും കരച്ചിൽ, പിന്നെയും സങ്കടം. വിളിച്ചൊരുപാട് കരയും, വിളിച്ചൊരുപാട് സങ്കടം പറയും. ദേവദാസനെ വയ്യ, പിടിച്ചു നിൽക്കാൻ വയ്യ, മരിച്ചു പോകും, അല്ലെങ്കിൽ മരിച്ചു കളയണം. ഞങ്ങൾ പറയും, സഹോദരി കർത്താവ് പ്രവർത്തിക്കും, ഈ അവസ്ഥ മാറും, ഈ കണ്ണുനീരിന് അറുതി ഉണ്ടാകും. കുറേയൊക്കെ സംസാരിക്കുമ്പോൾ അവർ വിശ്വസിക്കും, ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയിലും വചന സന്ദേശത്തിലുമൊക്കെ പങ്കെടുത്ത് ലൈവിലൊക്കെ ചേർന്ന്, ലൈവിൽ കമൻറ്റ് ചെയ്യുന്ന സഹോദരിയാണ്, ചേർന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരി ഇന്ന് വിളിച്ച് പറഞ്ഞു, ദേവദാസനെ, നമ്മുടെ കാത്തിരിപ്പ്, നമ്മുടെ പ്രാർത്ഥന ഫലം കണ്ടു, എനിക്ക് സ്ഥിരമായി ജോലി കിട്ടിയിരിക്കുന്നു, സ്ഥിരമായി ജോലി കിട്ടിയിരിക്കുന്നു. ആ സഹോദരിക്ക് നമ്മുടെ പ്രാർത്ഥന കേട്ട് സ്ഥിരമായി ജോലി കൊടുത്ത കർത്താവിനെ സ്തുതിക്കുന്നു. അവ്വിധത്തിൽ ഇന്ന് ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി, അതെ വ്യാഴാഴ്ച ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്ഥിരമായ ജോലി തന്ന് കർത്താവ് ചിലരെ അനുഗ്രഹിക്കുവാൻ പോവുകയാണ്. ഞാൻ റെഡിയാകുകയാണ് നിങ്ങളുടെ സാക്ഷ്യത്തിനായി. നിങ്ങൾ റെഡിയാണോ വിളിച്ചറിയിക്കുവാനായി? നിങ്ങളുടെ സാക്ഷ്യം വിളിച്ചറിയിക്കുവാനായി സ്ഥിര വരുമാനമുള്ള ജോലികൾ യേശുവിൻ നാമത്തിൽ. അപ്പാ, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന കർത്താവ്, ചെറിയ ചെറിയ ജോലികൾ, വല്ലപ്പോഴുമുള്ള ജോലികൾ മാറി സ്ഥിര വരുമാനമുള്ള സ്ഥിര വരുമാനമുള്ള ഇവരുടെ ആവശ്യത്തിന് ഏറ്റത് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്ന, ഇവർക്ക് വേണ്ടത് നേടിയെടുക്കുവാൻ കഴിയുന്ന സ്ഥിര വരുമാനമുള്ള ജോലികളെ നൽകി ഇവരെ അങ്ങ് മാനിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്ഥിര വരുമാനമുള്ള ജോലികളുണ്ടാകട്ടെ.
നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്ന നല്ല ജോലികൾ ഉണ്ടാകട്ടെ, നല്ല വരുമാന മാർഗങ്ങൾ തുറന്നു വരട്ടെ. ഓ thank you Lord. പ്രാർത്ഥനയോടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിലായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ പ്രാർത്ഥനയിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുവാൻ തന്ന ആലോചന സന്ദർഭം ഇതാണ്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് അവർ കല്ലറയുടെ വാതിൽക്കൽ എത്തി. ആ സഹോദരിമാർ അവർക്ക് യേശുവിനെ കാണണം, യേശുവിൻ്റെ ഭൗതിക ശരീരം കാണണം. പക്ഷേ അവരുടെ ആവലാതി, അവർ അവരുടെ ആകുലത ഇതാണ്, ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും? മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ തന്നെ. അപ്പോൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം വച്ച് ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരാണ് എനിക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്നത്? ആരാണ് എൻ്റെ ജോലി കാര്യത്തിന് വേണ്ടി മുൻപിട്ടിറങ്ങുന്നത്? ആരാണ് ആ തടസ്സത്തെ മാറ്റി തരുന്നത്? അവരുടെ ആവലാതിക്കും അവരുടെ ചോദ്യത്തിനും മറുപടി കൊടുത്ത കർത്താവ് ഇന്ന് നിങ്ങൾക്ക് മറുപടി തരുവാൻ പോകുന്നു. ആ കല്ല് ഉരുണ്ട് മാറുവാൻ പോകുക. സഹോദരി, ആ കല്ല് ഉരുണ്ട് മാറുവാൻ പോകുക. ഓ thank you Lord. വളരെ നാളുകളായി ഉരുട്ടി അടച്ചു വച്ചിരിക്കുന്ന കല്ല് നല്ലൊരു ജോലിക്ക് തടസ്സമായി, നല്ലൊരു വരുമാന മേഖലയ്ക്ക് തടസ്സമായി, നിന്റെ വിദ്യാഭ്യാസത്തിനൊത്തവണ്ണമുള്ള ജോലിക്ക് തടസ്സമായി ഉരുട്ടി വച്ചിരിക്കുന്ന കല്ല് ഉരുണ്ട് മാറുക. പ്രാർത്ഥിച്ചാട്ടെ, കാത്തിരിപ്പിന് ഇന്ന് അറുതി വരിക. ഓ thank you Lord. ഈ മധ്യസ്ഥ പ്രാർത്ഥന, ഓ കല്ല് ഉരുട്ടി മാറ്റിയ ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കുവാൻ ഇടവരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ തൊഴിലിലേക്കുള്ള വാതിൽ തുറക്കുക. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ, നിന്റെ കാത്തിരിപ്പിന് കർത്താവ് അറുതി വരുത്തുക. ഇന്റർവ്യൂ കഴിഞ്ഞു, അന്ന് മുതലുള്ള വെയിറ്റിംഗ് ആണ്. എപ്പോൾ ആ കോൾ വരും, എപ്പോൾ ആ ഓഫർ ലെറ്റർ വരും, ആ ഓഫർ ലെറ്റർ വരിക യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. സഹോദരി, നാല് വർഷത്തിൽ അധികമായി നാല് വർഷത്തിൽ അധികമായി നീ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പലപ്പോഴും തൊട്ടു മുമ്പിൽ ജോലി നീ കണ്ടതാണ്, പക്ഷേ നിനക്കത് പ്രാപിച്ചെടുക്കുവാൻ കഴിയില്ല. എന്നാൽ ഇന്ന് ഈ വൈകിയ വേളയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് പ്രവചിച്ചു പറയട്ടെ, അതെ, ആ കാത്തിരിപ്പിന് കർത്താവ് അറുതി വരുത്തുക. നിന്റെ കാത്തിരിപ്പിന് അറുതി വരിക. ആ ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലിക്കായുള്ള കാത്തിരിപ്പിന് അറുതി വരിക. നിന്റെ പേരിലുള്ള അപ്പോയിൻമെന്റ് ലെറ്ററിൽ സൈൻ വീണിട്ടുണ്ട്, സീൽ ഇടപെട്ടിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിച്ച കൃപയ്ക്ക് ഓ thank you Lord. അത് നിന്റെ കരങ്ങളിൽ എത്തുക. അപ്പോയിന്റ്മെന്റ് ലെറ്റർ കരങ്ങളിൽ വരുവാൻ പോകുക. കരം നീട്ടി പ്രാർത്ഥിക്കുക, നിന്റെ കരത്തിൽ ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരുവാൻ പോകുക. അതെ, കാത്തിരിപ്പിന് എൻ്റെ യേശു അറുതി വരുത്തുക. നല്ല ജോലി നൽകി, നല്ല വരുമാനമുള്ള ജോലി നൽകി, നീ ആഗ്രഹിച്ചതിനപ്പുറമായ ജോലി നൽകി കർത്താവ് മാനിക്കുവാൻ പോകുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി കടന്നുപോയി നല്ല ജോലി കിട്ടാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ഒരു സഹോദരൻ ഒരു തവണ കടന്നുപോയി, പരാജയപ്പെട്ട് തിരികെ വന്നു. ഇപ്പോൾ രണ്ടാമത്തെ തവണ കടന്നുപോയി. ആ സഹോദരി, നീ രണ്ടാമത്തെ തവണ കടന്നുപോയി, വിസ എക്സ്റ്റെൻഡ് ചെയ്തു, എന്നിട്ടും ജോലി കിട്ടിയില്ല. വലിയ വലിയ ഭയപ്പാടിന് മധ്യത്തിൽ നീ ആയിരിക്കുന്നു. അതെ, ഈ പ്രാവശ്യം നീ പരാജയപ്പെട്ട് മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ കല്ല് ഉരുട്ടി മാറ്റുക. അതെ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നിനക്ക് തന്ന് എൻ്റെ കർത്താവ് നിന്നെ മാനിക്കുക യേശുവിൻ നാമത്തിൽ.
വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് പ്രവർത്തിക്കുക. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കണമേ. വലിയ സാക്ഷ്യങ്ങളുടേതായി ഈ രാത്രി മാറട്ടെ. തടസ്സമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും സകല മാനുഷിക പൈശാചിക വെല്ലുവിളികളും അസൂയക്കണ്ണുകളും ദുഷ്ടവ്യാപാരങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാ. ആ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ഒരു സഹോദരിയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ഒരു ആ സ്തോത്രം സഹോദരി, നീ ആയിരിക്കുന്ന മുറിക്കകത്ത് ഒരു ചുമരിന് നേരെ സ്തോത്രം ഒരു ഒരു കസേരയിൽ നീ ഇരിക്കുക. ഓ സ്തോത്രം, ഒരു ഇരുണ്ട ഇരുണ്ട നിറമുള്ള ചുമരിനെ നോക്കി സ്തോത്രം നീ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുണ്ട്. ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കുവാൻ കഴിയും? നീ ആഗ്രഹിച്ചതൊന്നും അവിടെ കടന്നുപോയിട്ട് നിനക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിന്റെ കാത്തിരിപ്പിന് യേശു ഇന്ന് അറുതി വരുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ മുറി വിട്ട് നീ പുറത്തിറങ്ങുവാൻ പോകുക. ഓ ആമേൻ. പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി കർത്താവേ. സ്തോത്രം. ഒത്തിരി ഒത്തിരി സഹോദരിമാർ, ഒത്തിരി സഹോദരന്മാർ, സ്തോത്രം, ഒരുപാട് നാളുകളായി പഠനം കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളായി നല്ല ജോലി കിട്ടാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ആ കാത്തിരിപ്പുകൾക്ക് അറുതി വരട്ടെ. ഒത്തിരി നാളുകളായുള്ള കാത്തിരിപ്പിന് യേശുവേ ഇന്ന് രാത്രി അങ്ങ് അറുതി വരുത്തുന്ന കൃപയ്ക്കായി ഇവർക്ക് വേണ്ടി തടസ്സമായി നിൽക്കുന്നത് അത് എന്തായിരുന്നാലും, അത് മനുഷ്യൻ നിർമ്മിച്ച തടസ്സമായിരുന്നാലും, വാക്കിനാൽ ഉരുവാക്കപ്പെട്ട തടസ്സമായിരുന്നാലും, പൈശാചിക ബന്ധനങ്ങളാൽ, മന്ത്രവാദങ്ങളാൽ, ആഭിചാരങ്ങളാൽ, ക്ഷുദ്ര പ്രയോഗങ്ങളാൽ, നേർച്ച കാഴ്ചകളാൽ ഉരുവാക്കപ്പെട്ടത് എന്താ തന്നെ ആയിരുന്നാലും അത് മാറിപ്പോകുന്ന കൃപയ്ക്കായി യേശു യേശുവിൻ നാമത്തിൽ അത് മാറിപ്പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ചിലത് മാറിപ്പോകുമ്പോൾ നിങ്ങൾ ആ വെളിച്ചം കാണുവാൻ പോകുക. നല്ല ജോലി എന്ന വെളിച്ചം നിങ്ങൾ കാണുവാൻ പോകുക. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാൻ കടന്നുപോയി, ഒപ്പം ജോലി ആവശ്യമാണ്. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് അയച്ചത്, ഒത്തിരി ലോൺ എടുത്ത് അയച്ചു. പക്ഷേ അവിടെ പോയിട്ട് ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, ജോലി ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. മാധവെ പ്രാർത്ഥിക്ക്, നിന്റെ മകൾ വല്ലാതെ വീക്കാണ്. സ്തോത്രം. ജോലി കിട്ടി, പക്ഷേ ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല. നീ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്, ഒത്തിരി ബാധ്യതകളുണ്ട്. ഏക പ്രതീക്ഷ അവളാണ്. ആ സ്തോത്രം, നിന്റെ പ്രതീക്ഷ അവളാണ്. ആ പ്രതീക്ഷയെ പിശാച്, ഓ സ്തോത്രം, ആമേൻ, ആ സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ഒരു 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 മണൽ കൂമ്പാരത്തിനകത്ത് നിന്റെ തലമുറ ഇട്ടിരിക്കുക, അവർക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. സ്തോത്രം, ആമേൻ. ആ ചെങ്കടലിനെ വിഭാഗിക്കുവാൻ തക്കവണ്ണം കിഴക്ക് നിന്ന് കാറ്റ് വീശിയതുപോലെ ആ മണലിനെ തള്ളി നീക്കുവാൻ കാറ്റ് വീശുക. നിന്റെ തലമുറയെ മൂടിയിരിക്കുന്ന ആ മണൽ, ആ കൂമ്പാരം മാറിപ്പോവുക യേശു യേശുവിൻ നാമത്തിൽ അവൾ പുറത്തു വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ജോലി ചെയ്ത് നീ കടന്നുപോയ സ്ഥാനത്ത്, നിന്റെ തലമുറകളായിരിക്കുന്ന സ്ഥാനത്ത് ജോലി ചെയ്ത് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം സാഹചര്യങ്ങളെ കർത്താവ് അനുകൂലമാക്കി തീർക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചിലരുടെ പിടിവാശികൾ, ജോലി നല്ലവണ്ണം മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിലുള്ള ചില പിടിവാശികൾക്ക് കർത്താവ് അറുതി വരുത്തുക. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശത്രുതയോടെ നിൽക്കുന്ന ചില വ്യക്തികൾ, ഒരുമിച്ച് നിൽക്കേണ്ടവർ ശത്രുതയോടെ വേട്ടയാടുന്ന, അപവാദങ്ങൾ പറയുന്ന ആ അനുഭവം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജോലിയെ തകർത്ത് കളയുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലി സംബന്ധമുള്ള എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. അപ്പൊ ലഭിക്കേണ്ട സാലറികൾ ലഭിക്കട്ടെ. സാലറികൾ തക്ക സമയത്ത് ലഭിക്കാത്തത് കൊണ്ട് ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ആ സാലറികൾ ലഭിക്കട്ടെ, വർധനവുണ്ടാകട്ടെ. ഇവരുടെ അധ്വാനത്തിനും കാത്തിരിപ്പിനും ഒത്തവണ്ണം വർധനവുണ്ടാകട്ടെ. യെസ്, പ്രാർത്ഥിച്ചാട്ടെ സഹോദരി, നിന്റെ ഭർത്താവിന് തടഞ്ഞു വെക്കപ്പെട്ട സാലറി കർത്താവ് കരങ്ങളിൽ നൽകിയ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ചിലർക്ക് വേണ്ടി കർത്താവ് രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു തരിക. വിദേശ രാജ്യങ്ങളിലേക്ക്, മീൻസ് യൂറോപ്യൻ കൺട്രീസിലേക്ക്. സ്തോത്രം. I L T S O E T ഒക്കെ കഴിഞ്ഞു, ഒത്തിരി നാളായി, ഏകദേശം ഒരു വർഷത്തിലധികമാകുന്നു. ക്യാഷും കൊടുത്ത് വെയിറ്റ് ചെയ്യുക. ആ കാത്തിരിപ്പിന് ഇന്ന് അറുതി വരിക. പ്രാർത്ഥിക്കുക, ആ തടസ്സം മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി യൂറോപ്യൻ കൺട്രീസിലേക്ക് കർത്താവ് വഴി തുറക്കുക. ആമേൻ. ജോലി സംബന്ധമായി കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് വഴി തുറക്കുക. യേശുവേ, ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പൊ ഇവരുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി ആ രാജ്യങ്ങളെ ചില നിയമങ്ങൾ മുഖാന്തരം ഇവരുടെ വഴിയടച്ചിരിക്കുന്ന അവസ്ഥ അത് മാറട്ടെ. ആ രാജ്യങ്ങളുടെ വഴികൾ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ വിശാലതയിൽ തുറക്കപ്പെടുന്ന എല്ലാ തടസ്സവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോ. ആ യേശുവിൻ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആ വർധനവ് ഭവനങ്ങളിൽ എത്തുവാൻ തക്കവണ്ണം ഒരു നിമിഷം സ്തോത്രം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, അത് നിങ്ങളുടെ ഭർത്താവാകാം, ഭാര്യയാവാം, മക്കളാകാം, ആരായിരുന്നാലും അവരുടെ നന്മ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നത് സ്തോത്രം ദൈവസന്നിധിയിൽ കണ്ട് വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പാ, എൻ്റെ ഭർത്താവിൻ്റെ അധ്വാനഫലം അക്കൗണ്ടിൽ വന്നതിനായി ഞാൻ സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കും സഹോദരി. അപ്പാ, എൻ്റെ മകളുടെ അധ്വാനഫലം, അപ്പാ എൻ്റെ മകൻ്റെ അധ്വാനഫലം, അപ്പാ എൻ്റെ ഭാര്യയുടെ അധ്വാനഫലം, അതേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അത് വന്ന കൃപയ്ക്കായി, അക്കൗണ്ടിൽ വന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. സ്തുതിച്ചവരുടെ അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തൊഴിൽ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. അപ്പാ ചില പേപ്പേഴ്സുകൾ കിട്ടട്ടെ. ചില പേപ്പേഴ്സുകൾ കിട്ടാത്തത് കൊണ്ട് ഭാരത്തോടെ ആയിരിക്കുന്നവർ ഈ രാത്രി ചില പേപ്പേഴ്സുകളിൽ സൈൻ വീഴുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. വിസകൾ വരിക, പ്രോസസ്സിംഗ് നടക്കുന്ന വിസകൾ അത് സ്റ്റാമ്പ് ചെയ്ത് കരങ്ങളിൽ വരിക യേശുവിൻ നാമത്തിൽ. സാമ്പത്തിക വഴിക്കായി തുറന്നു വച്ചിരിക്കുന്ന സകല സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടുക. സ്ഥാപനങ്ങളുടെ മേലുള്ള എല്ലാ വെല്ലുവിളികളും മാറിപ്പോകും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. ചില ടെസ്റ്റുകൾക്ക്, ചില ഇന്റർവ്യൂകൾക്ക് റിസൾട്ടുകൾ ഉണ്ടാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കർത്താവ് പറയുന്ന സ്തോത്രം, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുകൾക്ക് കർത്താവ് അറുതി വരുത്തുക. പ്രാർത്ഥിച്ചാട്ടെ. അപ്പോൾ ആ ഇന്റർവ്യൂകൾ കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റിൽ അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, ഇന്റർവ്യൂകൾ കഴിഞ്ഞു, ജോലിയില്ലാതെ ആ സ്തോത്രം ലിസ്റ്റ് സ്തോത്രം ക്യാൻസലായി പോകുമെന്ന് ഭയന്നായിരിക്കുന്നവർ യേശുവേ അങ്ങ് ജോലി നൽകി മാനിച്ചാട്ടെ. പ്രാർത്ഥിച്ചാട്ടെ.
അപ്പനതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ആ കരയുന്ന സഹോദരിയുടെ ഭവനത്തിനകത്ത് സർക്കാർ ജോലിക്കാരുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലി സംബന്ധമായ എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. ഒരുമിച്ച് നമുക്ക് പിന്നെയും പ്രാർത്ഥിക്കാം. യേശുവേ, ഇന്ന് ഈ വൈകിയ വേളയിൽ ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവ്. മക്കളുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തങ്ങളുടെ ജോലിക്കായി പ്രാർത്ഥിക്കുന്ന സഹോദരി സഹോദരന്മാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവ്. ഭർത്താവിൻ്റെ ജോലിക്കായി പ്രാർത്ഥിക്കുന്ന ഭാര്യ, ഭാര്യയുടെ പ്രാർത്ഥ ജോലിക്കായി പ്രാർത്ഥിക്കുന്ന ഭർത്താവ്, ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കണ്ട് സന്തോഷിക്കുവാൻ തക്കവണ്ണം ഇവരുടെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ, ഞെരുക്കം മാറുവാൻ സ്വർഗം വഴി തുറക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി ഇവരങ്ങ് മാനിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. വെള്ളിയാഴ്ചയുള്ള ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്നര മുതൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ലിങ്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ജോയിൻ ചെയ്യുക, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പതിവ് പോലെ വിശുദ്ധ സഭാരാധനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആലയത്തിൽ കടന്നു വരാം, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാം, ചേർന്ന് നിൽക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ശക്തിയേറിയ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ സംഭവിക്കുമാറാക്കും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഇന്നായിരിക്കുന്ന അവസ്ഥ കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി ദൈവം വലിയതൊന്ന് പ്രവർത്തിക്കും. ഈ മധ്യസ്ഥ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നാളെ കാണുമ്പോഴേക്കും പ്രിയരെ, have a nice evening. Amen.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.